Yes, hello hello dears. അപ്പൊ എല്ലാവർക്കും ന്യൂട്ടൺസിന്റെ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഗുഡ് ഈവനിങ്. എല്ലാവരും ചായയൊക്കെ കുടിച്ച് റെഡി ആയിട്ടിരിക്കുമല്ലേ? യെസ്, അപ്പൊ മിസ് കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതുപോലെ തന്നെ മൾട്ടിപ്പിൾസ് ആൻഡ് ഫാക്ടേഴ്സിലെ കുറച്ചധികം മോർ ക്വസ്റ്റ്യൻസ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. സ്റ്റാർട്ട് ചെയ്താലോ നമുക്ക് നേരെ തന്നെ? ഓക്കെ, അപ്പൊ ചാപ്റ്റർ എല്ലാവരും അടിപൊളിയായിട്ട് പഠിച്ചിട്ടുണ്ടല്ലോ അല്ലെ? പഠിച്ചിട്ടില്ലെങ്കിൽ കഴിഞ്ഞ ക്ലാസ്സുകൾ ഒന്ന് കണ്ടിട്ട് വേഗം തന്നെ തിരിച്ചു വരാട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. റെഡി അല്ലേ? യെസ്. അപ്പോ മൾട്ടിപ്പിൾസ് ആൻഡ് ഫാക്ടേഴ്സ് എന്ന് പറയുന്ന ചാപ്റ്ററിൽ നമ്മൾ ആദ്യമായിട്ട് പഠിച്ചൊരു കാര്യമുണ്ടല്ലേ? എന്താണ്? All multiple of a number are also multiples of any of its factors. അതായത് ഒരു സംഖ്യയുടെ ഗുണിതങ്ങളെല്ലാം അതിന്റെ ഏത് ഘടകത്തിന്റെയും ഗുണിതങ്ങളാണ് എന്ന് പഠിച്ചു അല്ലെ? ഫോർ എക്സാമ്പിൾ 6 എന്ന് പറയുന്ന സംഖ്യ അല്ലെ, ഇവന്റെ ഫാക്ടേഴ്സ് ആരൊക്കെയാണ്? നമുക്ക് 6നെ എങ്ങനെ എഴുതാം? 2 × 3 എന്ന് എഴുതാം അല്ലെ? യെസ്. അപ്പോ ഈ 2ഉം 3ഉം ആരുടെ ഘടകങ്ങളാണ്? ഫാക്ടേഴ്സ് ആണ്, 6ന്റെ ഫാക്ടേഴ്സ് ആണ്. നമ്മളോട് ചോദിച്ചിരിക്കുന്നത് അല്ലെങ്കിൽ നമ്മൾ പഠിച്ചത് ആറിന്റെ എല്ലാ ഗുണിതങ്ങളും അല്ലെ, 6ന്റെ എല്ലാ മൾട്ടിപ്പിൾസും 2ന്റെയും 3യുടെയും മൾട്ടിപ്പിൾസ് ആയിരിക്കും. നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. 1 × 6 6, 2 × 6 12, 3 × 6 18. ആറിന്റെ മൾട്ടിപ്പിൾസിൽ വരുന്ന ആരൊക്കെയാണ്? 6, 12, 18 വരുന്നത്. ഇവരെല്ലാവരും എന്തിന്റെയും ഗുണിതങ്ങളായിരിക്കും. രണ്ടിന്റെ ടേബിളിൽ 6ഉം 12ഉം 18 എല്ലാം വരുന്നുണ്ട്. അതുപോലെ തന്നെ മൂന്നിന്റെ മൾട്ടിപ്ലിക്കേഷൻ ടേബിളിലും 6, 12, 18 എല്ലാം വരുന്നുണ്ട്. ക്ലിയർ ആണല്ലോ? ഓക്കെ, അപ്പൊ ഇതാണ് നമ്മൾ ആദ്യമായിട്ട് പഠിച്ച ടോപ്പിക് അല്ലേ? യെസ്. അപ്പൊ ഓർമ്മയിലോട്ട് വന്നോ കാര്യങ്ങളെല്ലാം? യെസ്. അപ്പൊ നമുക്ക് ഇനി കുറച്ച് ക്വസ്റ്റ്യൻസ് ചെയ്യാം. ഓൾറെഡി പഠിച്ചു കഴിഞ്ഞതാണ്, ജസ്റ്റ് നോക്കാൻ വേണ്ടിയിട്ടാണ് ദാ ഈ ഒരു കാര്യം പറഞ്ഞതിന് ശേഷം ക്വസ്റ്റ്യൻസിലേക്ക് കടക്കുന്നത്. അപ്പൊ ദാ നോക്കാം. First question, all multiples of 20 are multiples of 10. അതായത് 20ന്റെ എല്ലാ ഗുണിതങ്ങളും 10ന്റെയും ഗുണിതങ്ങളാണോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ നമുക്ക് നോക്കാം, 20ന്റെ എല്ലാ ഗുണിതങ്ങളും 10ന്റെയും ആണോ? നമുക്ക് 20ന്റെ ഫാക്ടേഴ്സ് ഒന്ന് നോക്കാം അല്ലെ. 20ന് നമുക്ക് 10 × 2 എന്ന് എഴുതാലോ. യെസ്, അതായത് 20ന്റെ ഫാക്ടർ ആണ് 10, 20ന്റെ ഫാക്ടർ ആണ്, 20ന്റെ ഘടകമാണ് 10. അങ്ങനെയാണെങ്കിൽ 20ന്റെ എല്ലാ മൾട്ടിപ്പിൾസും എന്തിന്റെയും മൾട്ടിപ്പിൾസ് ആയിരിക്കും? 10ന്റെയും മൾട്ടിപ്പിൾസ് ആയിരിക്കും. 1 × 20 20, 2 × 20 40, 3 × 20 60. ഈ 20ഉം 40ഉം 60ഉം എല്ലാം 10ന്റെ ഗുണിതത്തിൽ വരത്തില്ലേ? 10ന്റെ ടേബിളിൽ വരുന്നതല്ലേ? സോ നമുക്ക് എന്താന്ന് പറയാം? എല്ലാ മൾട്ടിപ്പിൾസും എന്തിന്റെ? 20ന്റെ മൾട്ടിപ്പിൾസ് എന്തിന്റെയും മൾട്ടിപ്പിൾ ആണ്? 10ന്റെയും ഗുണിതങ്ങളാണെന്ന് പറയാം. സെറ്റ് അല്ലേ? അപ്പൊ വളരെ ഈസിയുള്ള ക്വസ്റ്റ്യൻ ആണ്. നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേക്കാം. Yes, All multiples of 10 are multiple of 2. അതായത് 10ന്റെ എല്ലാ ഗുണിതങ്ങളും രണ്ടിന്റേതുമാണോ എന്നാണ് ചെക്ക് ചെയ്യേണ്ടത്. അപ്പൊ എന്ത് ചെയ്യാം? 10ന്റെ ഫാക്ടേഴ്സ് എഴുതി നോക്കാം അല്ലെ. 10ന്റെ ഫാക്ടേഴ്സ് ഘടകങ്ങൾ ഏതൊക്കെയാണ്? 5 × 2 10 കിട്ടുന്നത്. ദാ 2 എന്ന് പറയുന്നത് 10ന്റെ ഒരു ഘടകമാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് പറയാം? Yes, all multiples of 10 are multiple of 2. 10ന്റെ എല്ലാ ഗുണിതങ്ങളും, അതായത് 1 × 10 10, 2 × 10 20, 3 × 10 30. അതായത് ഈ 10ന്റെ ഗുണിതങ്ങളെല്ലാം 10ഉം 20ഉം 30ഉം എല്ലാം എന്തിന്റെ ടേബിളിലും വരുമെന്ന് പഠിച്ചു? രണ്ടിന്റെ ടേബിളിലും വന്നിരിക്കും. ഓക്കെ ആണല്ലോ? സെറ്റ് ആണല്ലോ? യെസ്. ഇനി നമുക്ക് നേരെ അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോയാലോ? കുഞ്ഞു കുഞ്ഞു ക്വസ്റ്റ്യൻസ് ആണ്, ഇതൊക്കെ നമ്മൾ ഓൾറെഡി പഠിച്ചിട്ടുണ്ടല്ലോ, ട്രൂ ഓർ ഫോൾസിൽ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ ടെക്സ്റ്റ് ബുക്കിൽ. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ഒരു ക്വസ്റ്റ്യൻ നോക്കിയേക്കാം. യെസ്, ഓൾ മൾട്ടിപ്പിൾസ് ഓഫ് 5, 5ന്റെ എല്ലാ ഗുണിതങ്ങളും 15ന്റെയും ഗുണിതങ്ങളാണോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പൊ 5ന്റെ ഗുണിതങ്ങൾ നമുക്കൊന്ന് എഴുതി നോക്കാം അല്ലെ. 5ന്റെ ഗുണിതങ്ങൾ എന്ന് പറഞ്ഞാൽ 1 × 5 5, 2 × 5 എത്രയാ? 10, 3 × 5 15, 4 × 5 20. ഇവിടെ നോക്കിക്കേ, 5ന്റെ എല്ലാ ഗുണിതങ്ങളും അല്ലെ, 5ന്റെ എല്ലാ മൾട്ടിപ്പിൾസും 15ന്റെയും മൾട്ടിപ്പിൾ ആണോ? 15ന്റെ ടേബിളിൽ 5ഉം 10ഉം വരുന്നുണ്ടോ? ഇല്ല അല്ലെ. നേരെ തിരിച്ചാണെങ്കിൽ നമുക്ക് പറയാമായിരുന്നു അല്ലെ, 15ന്റെ മൾട്ടിപ്ലിക്കേഷൻ ടേബിളിൽ 5ന്റെ ഗുണിതങ്ങളെല്ലാം വരുന്നുണ്ടെന്ന് പറയാം. പക്ഷേ 5ന്റെ ടേബിൾ ഞാൻ എഴുതിയിട്ട് 15ന്റെ ടേബിളിലുള്ള അല്ലെങ്കിൽ 15ന്റെ മൾട്ടിപ്പിൾസ് എല്ലാം വരുന്നുണ്ടോ? 15ഒക്കെ വരുന്നുണ്ട് അല്ലെ, 15 വരുന്നുണ്ട്. ബാക്കി 5ഉം 10ഉം കാണുമ്പോൾ തന്നെ നമുക്കറിയാം അല്ലെ, 5ഉം 10ഉം 15ന്റെ ടേബിളിലില്ല. 15 സ്റ്റാർട്ട് ചെയ്യുന്നത് 1 × 15, 15ലാണ് തുടങ്ങുന്നത് അല്ലെ. അടുത്തത് 2 × 15 എത്രയാണ്? 30ആണ്. അപ്പോ 5ന്റെ എല്ലാ ഗുണിതങ്ങളും എന്തിന്റെയും ഗുണിതമാവത്തില്ല, 15ന്റെ എന്താവത്തില്ല, മൾട്ടിപ്പിൾസും ആവണമെന്ന് ഉറപ്പല്ല, ആവത്തില്ല. ഓക്കെ, അപ്പൊ ഈ ഒരു ക്വസ്റ്റ്യൻ മനസ്സിലായല്ലോ? യെസ്. അപ്പോ ഈ ഒരു ക്വസ്റ്റ്യൻ നന്നായി തന്നെ പഠിക്കുക, വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പോ ഈ ഒരു 3 ക്വസ്റ്റ്യൻ ചെയ്തത് മനസ്സിലായെന്ന് തോന്നുന്നു. ബാക്കി ക്വസ്റ്റ്യൻസ് എല്ലാം പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് റെഡി ആക്കാട്ടോ. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ഒരു ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യനിലോട്ട് പോകാം. നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് പ്രൈം നമ്പേഴ്സ് എന്ന് പറയുന്ന ടോപ്പിക് ആണ് അല്ലെ. എന്താണ് ഈ പ്രൈം നമ്പേഴ്സ്? അഭാജ്യ സംഖ്യകൾ പഠിച്ചിട്ടുണ്ടല്ലേ കഴിഞ്ഞ നമ്മുടെ ഫസ്റ്റ് ക്ലാസ്സിൽ അല്ലെ, ഈ മൾട്ടിപ്പിൾസ് ആൻഡ് ഫാക്ടേഴ്സിന്റെ ഫസ്റ്റ് ക്ലാസ്സിൽ, വെരി ഫസ്റ്റ് ക്ലാസ്സിൽ വളരെ ഡീറ്റെയിൽ ചെയ്ത് നമ്മൾ പഠിച്ചു എന്താണ് പ്രൈം നമ്പേഴ്സ് എന്ന് അല്ലെ. അപ്പൊ എന്താണ് പ്രൈം നമ്പേഴ്സ്? പ്രൈം നമ്പേഴ്സ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ 2 എന്ന് പറയുന്ന ഒരു പ്രൈം നമ്പർ ആണ്. 2നെ 2 × 1 ചെയ്താൽ മാത്രമേ 2 കിട്ടത്തുള്ളൂ അല്ലെ.
3 എന്ന് പറയുന്ന ഒരു പ്രൈം നമ്പർ ആണ്. 3നെയും 3 ഇൻറ്റു 1 ചെയ്താൽ മാത്രമേ 3 കിട്ടത്തുള്ളൂ. 4 പ്രൈം നമ്പർ അല്ല. 4 ഇൻറ്റു 1 ചെയ്താൽ കിട്ടും, 2 ഇൻറ്റു 2 ചെയ്താൽ കിട്ടും അല്ലെ? 5 എന്ന് പറയുന്നത് പ്രൈം നമ്പർ ആണ്, 5 ഇൻറ്റു 1. ആൻഡ് 7 എന്ന് പറയുന്നത് പ്രൈം നമ്പർ ആണ്, 7 ഇൻറ്റു 1 അല്ലെ? അപ്പൊ പ്രൈം നമ്പേഴ്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? രണ്ടേ രണ്ട് ഫാക്ടേഴ്സ് ഉണ്ടാവത്തുള്ളൂ. ഇവിടെ എല്ലാവർക്കും രണ്ട് ഘടകങ്ങൾ, രണ്ട് ഫാക്ടേഴ്സ് ഉണ്ടാവത്തുള്ളൂ. ഓക്കെ ആണല്ലോ? അതിൽ ഒരു ഫാക്ടർ എന്തായിരിക്കും? ഒന്നായിരിക്കും. എല്ലാവരുടെയും ഒരു ഫാക്ടർ ഒന്നല്ലേ? രണ്ടാമത്തെ ഫാക്ടർ അതേ സംഖ്യ തന്നെയായിരിക്കും. ഓക്കെ, മിസ് ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോയതേ ഉള്ളൂ കേട്ടോ. ഓക്കെ, നമ്മൾ ഡീറ്റെയിൽ ചെയ്ത് പഠിച്ചത് കൊണ്ട് ഞാൻ വീണ്ടും വീണ്ടും അത് റിപ്പീറ്റ് ചെയ്യുന്നില്ല. യെസ്, അപ്പൊ പ്രൈം നമ്പേഴ്സ് എന്താണെന്നറിയാം, അഭാജ്യ സംഖ്യ എന്താണെന്നറിയാം. ഇനി എന്താണ് അടുത്ത ക്വസ്റ്റ്യൻ പ്രൈം നമ്പർ വെച്ചിട്ടുള്ളതെന്ന് ചെക്ക് ചെയ്ത് നോക്കാം. Yes, can you write the numbers below as a product of primes? അതായത് 36നെയും 100നെയും പ്രൈം നമ്പേഴ്സിന്റെ പ്രൊഡക്റ്റ് ആയിട്ട് എഴുതാൻ സാധിക്കുമോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ പ്രൈം നമ്പേഴ്സ് അഭാജ്യ സംഖ്യകളുടെ ഗുണനമായിട്ട്. അപ്പൊ നമുക്ക് ആദ്യത്തെ ക്വസ്റ്റ്യൻ എടുക്കാം, 36. ഇത് രണ്ട് മൂന്ന് മെത്തേഡ്സിലൊക്കെ ചെയ്യാം കേട്ടോ. ഏറ്റവും സിമ്പിൾ മെത്തേഡ് മിസ് ഒന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോക്കോട്ടെ. 36നെ നമുക്ക് മനസ്സിലേക്ക് ആദ്യം വരുന്നല്ലേ, 6 ഇൻറ്റു 6 എന്ന് എഴുതാലോ 36 അല്ലെ? 6 ഇൻറ്റു 6 36 അല്ലേ? പക്ഷേ 6 എന്ന് പറയുന്നത് ഒരു പ്രൈം നമ്പർ അല്ല. നമുക്ക് പ്രൈം നമ്പേഴ്സിന്റെ ഫാക്ടേഴ്സ് ഘടകങ്ങളായിട്ടാണ് എഴുതേണ്ടത്. അപ്പൊ 6 ഒരു പ്രൈം നമ്പർ അല്ല. 6നെ നമുക്ക് ഒന്നും കൂടി സ്പ്ലിറ്റ് ചെയ്യാലോ, 3 ഇൻറ്റു 2 എന്ന് എഴുതാലോ 6നെ. അതുപോലെ ഈ 6നെ സ്പ്ലിറ്റ് ചെയ്യാലോ, 3 ഇൻറ്റു 2 എന്ന് എഴുതാലോ. ഇപ്പൊ നമ്മൾ എഴുതിയില്ലേ 36നെ എന്ത്? 3 ഇൻറ്റു 2 ഇൻറ്റു 3 ഇൻറ്റു 2. അതായത് 3 ഇൻറ്റു 3 ഇൻറ്റു 2 ഇൻറ്റു 2 എന്ന് എഴുതിയാലും കുഴപ്പമൊന്നുമില്ല. എങ്ങനെ വേണമെങ്കിലും എഴുതാട്ടോ, ഇത് തിരിഞ്ഞു പോയാലും കുഴപ്പമൊന്നുമില്ല. അപ്പൊ ക്ലിയർ ആയിട്ട് മനസ്സിലായല്ലോ. ഇത് ഏറ്റവും സിംപ്ലസ്റ്റ് മെത്തേഡാണ്. അല്ലെങ്കിൽ ഫാക്ടറൈസേഷൻ ചെയ്ത് ചെയ്യാം അല്ലേ? ഇതാ 2-ൽ ഡിവിസിബിൾ ആണ്, അല്ലെങ്കിൽ 3-ൽ ഡിവിസിബിൾ ആണ്, ഈ രീതിയിൽ ഫാക്ടറൈസേഷൻ ചെയ്ത് ചെയ്യാം. ഓക്കെ, അപ്പൊ എങ്ങനെ ചെയ്ത് കഴിഞ്ഞാലും ആൻസേഴ്സ് എല്ലാം നമുക്ക് കറക്റ്റ് ആയിട്ട് തന്നെ വരും. ഓക്കെ, അപ്പൊ നമുക്ക് നമ്മുടെ ട്രീ പോലെ അല്ലെ ബ്രാഞ്ചസ് പോലെ അങ്ങ് വരച്ച് തന്നെ നമ്മൾ പഠിച്ച മെത്തേഡിൽ തന്നെ ചെയ്ത് നോക്കാം. 36. യെസ്, അപ്പൊ 36നെ ഞാൻ ഇവിടെ തന്നെ എടുക്കുവാണേ. 36നെ 2 കൊണ്ട് അല്ലെ, ആദ്യത്തെ ചെറിയ പ്രൈം നമ്പർ 2 ആണ്. 2 കൊണ്ട് നമുക്ക് ഡിവൈഡ് ചെയ്യാൻ പറ്റുമല്ലോ അല്ലെ? 36നെ ഡിവൈഡ് ചെയ്യുമ്പോൾ 1 6 18 18 എന്ന് വരും. ഓക്കെ, അപ്പൊ നിങ്ങൾ ചോദിക്കും മിസ്സേ 3 കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റില്ലേ? 3 കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇനി 18 എന്ന് പറയുന്നതും ഒരു ഇരട്ട സംഖ്യയാണ് അല്ലെ? അതായത് ഈവൺ നമ്പർ ആണ്. അതുകൊണ്ട് 18നെയും 2 കൊണ്ട് ഹരിച്ചാൽ, ഡിവൈഡ് ചെയ്താൽ നമുക്ക് 9 എന്ന് കിട്ടും. ഇനി 9നെ വീണ്ടും 2 കൊണ്ട് ഹരിച്ചു കഴിഞ്ഞാൽ പറ്റുമോ? പറ്റത്തില്ല അല്ലെ? 9 എന്ന് പറയുന്നത് ഒരു ഓഡ് നമ്പർ ആണ്, ഒറ്റ സംഖ്യയാണ്, 2 കൊണ്ട് ഹരിക്കാൻ സാധിക്കില്ല. പിന്നെ അടുത്ത നമ്പർ ആരാണ്? നമ്മുടെ പ്രൈം നമ്പർ 3 അല്ലെ? ആ 9നെ നമുക്ക് 3 കൊണ്ട് ഹരിക്കാലോ അല്ലെ? 3 ഇൻറ്റു 3 അല്ലേ 9? ദാ ഇത്ര ഉള്ളൂ. ഇനി നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, എല്ലാ പ്രൈം നമ്പേഴ്സും കിട്ടി അല്ലേ? അതായത് 36നെ നമുക്ക് എങ്ങനെ എഴുതാം? 2 ഇൻറ്റു 2 ഇൻറ്റു 3 ഇൻറ്റു 3, 2 ഇൻറ്റു 2 ഇൻറ്റു 3 ഇൻറ്റു 3.
ക്ലിയർ ആയോ? ഇത് തന്നെ നേരത്തെ ചെയ്തപ്പോൾ നമുക്ക് കിട്ടിയില്ലേ? ക്ലിയർ? അപ്പോൾ ഇത്രയും സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് ഈ മെത്തേഡിൽ, അല്ലെങ്കിൽ ഇനി ഇതുപോലുള്ള ക്വസ്റ്റ്യൻസ് അല്ലേ, പ്രൈം നമ്പേഴ്സിന്റെ പ്രൊഡക്റ്റ് ആയിട്ട് എഴുതാൻ ഉറപ്പായും ക്വസ്റ്റ്യൻ പേപ്പറിൽ ഉണ്ടാകും. ഓക്കെ, ക്രിസ്മസ് പരീക്ഷയ്ക്ക് എന്തായാലും ചോദിക്കും, വളരെ ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ മാർക്ക് കളയൂലല്ലോ, എല്ലാവരും മാർക്ക് വാങ്ങിക്കുമല്ലോ, സെറ്റ് അല്ലേ? യെസ്. അങ്ങനെയാണെങ്കിൽ അടുത്ത ക്വസ്റ്റ്യൻ ഒരാൾ കൂടി ഉണ്ടായിരുന്നു അല്ലേ, 100 അല്ലേ, 100 കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ 100നെയും നമുക്ക് സ്പ്ലിറ്റ് ചെയ്തിട്ടുള്ള മെത്തേഡിൽ ചെയ്യാം കേട്ടോ. 100 എന്ന് പറയുമ്പോൾ 10 × 10 ആദ്യം മനസ്സിലേക്ക് വരുന്നത് അല്ലേ. 10നെ നമുക്ക്, 10 ഒരു പ്രൈം നമ്പർ അല്ല, അഭാജ്യ സംഖ്യ അല്ല. 10നെ നമുക്ക് 5 × 2 എന്ന് എഴുതാലോ. വീണ്ടും ഈ 10നെയും 2 × 5 അല്ലെങ്കിൽ 5 × 2 എന്ന് എഴുതാം. അപ്പോൾ പ്രൈം നമ്പേഴ്സ് എന്തൊക്കെ വന്നു? 5 × 5 × 2 × 2 ആൻസർ വരിക. ഓക്കെ, നമുക്ക് പഠിച്ച മെത്തേഡിൽ കൂടി ഒന്ന് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ 100നെ നമുക്ക് 2 കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ സാധിക്കും അല്ലേ. 100 ഒരു ഈവൻ നമ്പർ ആണ്, ഇരട്ട സംഖ്യയാണ് അല്ലേ. അപ്പോൾ 100നെ 2 കൊണ്ട് ഹരിച്ചു കഴിഞ്ഞാൽ ഉത്തരം എത്ര വരും? 50. 50നെ വീണ്ടും എത്ര കൊണ്ട് ഹരിക്കാം? 2 കൊണ്ട് ഹരിക്കാം. അപ്പൊ നിങ്ങൾ ചോദിക്കും മിസ് 5 കൊണ്ട് ചെയ്തുകൂടെ എന്ന്. ചെയ്യാട്ടോ, ഒരു കുഴപ്പവുമില്ല. ഓക്കെ, 2 കൊണ്ട് വീണ്ടും ഹരിക്കുമ്പോൾ 50ന്റെ പകുതി 25 ആകും. 25ന് ഇനി 2 കൊണ്ട് ചെയ്യാൻ പറ്റില്ല അല്ലേ. ഇനി അടുത്ത പ്രൈം നമ്പർ ആരാണ്? 3. 3 കൊണ്ട് ചെയ്യാൻ പറ്റുമോ? 3 കൊണ്ടും ചെയ്യാൻ പറ്റില്ല. 25 3ന്റെ ടേബിളിലില്ല. പിന്നെ ആരുടെ ടേബിളിലാണുള്ളത്? 5ന്റെ ടേബിളിൽ അല്ലേ. അതായത് 5 × 5 25. നോക്കിക്കേ, 2 × 2 × 5 × 5. ഇത് തന്നെ നേരത്തെ നമ്മൾ സ്പ്ലിറ്റ് ചെയ്തപ്പോഴും കിട്ടിയല്ലോ. ഓക്കെ, ഇത്രേ ഉള്ളൂ കേട്ടോ. ദാ ക്വസ്റ്റ്യൻ കഴിഞ്ഞു. That is 100നെ നമുക്ക് എങ്ങനെ എഴുതാം? പ്രൈം നമ്പേഴ്സിന്റെ ഫാക്ടേഴ്സ് ആയിട്ട് 2 × 2 × 5 × 5 എന്ന് എഴുതാം. ക്ലിയർ ആണോ? ഓക്കെ ആണല്ലോ. അപ്പൊ പെട്ടെന്ന് കിട്ടിയില്ല ആൻസർ, സെറ്റ് അല്ലേ? മനസ്സിലായെന്ന് കരുതുന്നു. അങ്ങനെയാണെങ്കിൽ നമുക്ക് അടുത്തൊരു സെക്ഷനിലോട്ട് പോകാം. അവനും വളരെ ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. Yes, write all factors of 21. അതായത് 21ന്റെ എല്ലാ ഘടകങ്ങളും എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, നമ്മൾ ഇപ്പോൾ എഴുതിയത് എന്തായിരുന്നു? പ്രൈം നമ്പേഴ്സിന്റെ ഫാക്ടേഴ്സ് ആയിട്ട്. അതായത് ഇവിടെ പ്രൈം നമ്പറുകൾ മാത്രമേ ഉണ്ടാവുള്ളൂ. ഇവിടെ പ്രൈം നമ്പേഴ്സ് അല്ല, പ്രൈം നമ്പേഴ്സ് വേണം, അതുകൂടാതെ എല്ലാ ഫാക്ടേഴ്സും എല്ലാ ഘടകങ്ങളും എഴുതണം. സ്റ്റാർട്ട് ചെയ്താലോ? യെസ്. അപ്പോൾ ഇത് വളരെ സിമ്പിൾ ആണ് കേട്ടോ. 21 എന്ന് പറയുമ്പോൾ 21നെ നമുക്ക് ആദ്യം തന്നെ എഴുതാം. 1 × 21 21 ആണ്. പിന്നെ 21നെ എങ്ങനെ എഴുതാം? 21 എന്ന് പറയുന്നത് 3 × 7 21 അല്ലേ? അതെ, 3 × 7 21 എന്ന് വരും. ഓക്കെ ആണോ? സെറ്റാണോ? അങ്ങനെയാണെങ്കിൽ എല്ലാ ഫാക്ടേഴ്സും, ഓൾ ഫാക്ടേഴ്സ് നമുക്ക് കിട്ടിക്കഴിഞ്ഞു. എല്ലാ ഘടകങ്ങളും കിട്ടി. ആരൊക്കെയാണ്? 1 21 3 7. 1 3 7 21. ഒന്ന് ഓർഡറായിട്ട് എഴുതിയെന്നുള്ളൂ കേട്ടോ മിസ്. ക്ലിയർ ആണോ? ഓക്കെ ആണോ? അപ്പൊ 21ന് എത്ര ഫാക്ടേഴ്സ് ഉണ്ട്? 4 ഫാക്ടേഴ്സ്, 4 ഘടകങ്ങളുണ്ട്. ചിലപ്പോൾ അങ്ങനെയും ഓപ്ഷൻസ് ഉള്ള ക്വസ്റ്റ്യൻ ഒരു മാർക്കിന്റെ ചോദ്യം ചോദിക്കുന്നതാണ്. 21ന് എത്ര ഘടകങ്ങളുണ്ട് അല്ലേ? How many factors അല്ലേ? എത്ര ഫാക്ടേഴ്സ് ഉണ്ട്, എത്ര ഘടകങ്ങളുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യുക? ഇതുപോലെ ഫാക്ടേഴ്സ് കണ്ടുപിടിച്ചിട്ട് ആ ഓപ്ഷൻ ടിക്ക് ചെയ്താൽ മതി. ക്ലിയർ ആണല്ലോ? ഓക്കെ, അപ്പോൾ ഇവൻ വളരെ സിമ്പിൾ ക്വസ്റ്റ്യൻ ആയിരുന്നു. ഇനി നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് 70-ന്റെ എല്ലാ ഘടകങ്ങളും കണ്ടുപിടിക്കുക അല്ലെ? 70, 70-ന്റെ സ്റ്റാർട്ട് ചെയ്താലോ? 70 കുറച്ചുകൂടി വലിയ നമ്പർ ആണല്ലേ, അവന് കുറച്ചുകൂടി അധികം ഫാക്ടേഴ്സ് ഉണ്ടാവും. നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോ 70-ന്റെ ഫാക്ടേഴ്സ് നോക്കാം. 70-നെ ആദ്യം നമുക്ക് എഴുതാം 1 × 70. ഇത് എഴുതാൻ മറക്കരുത് കേട്ടോ. എപ്പോഴും നിങ്ങൾ ബ്രാഞ്ചൊക്കെ വരച്ചു പോകും, ലാസ്റ്റ് ഇത് എഴുതാൻ മറന്നു പോകും. ഫാക്ടേഴ്സ്, എല്ലാ ഫാക്ടേഴ്സും ചോദിച്ചു കഴിഞ്ഞാൽ മെയിൻ ഫാക്ടർ അല്ലേ, 70-ന്റെ ഫാക്ടർ 1ഉം 70ഉം ആണ്. ഓക്കെ, ഇനി 70-നെ നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നു? ദാ പ്രൈം ഫാക്ടേഴ്സ്. ഓക്കെ, പ്രൈം നമ്പേഴ്സിന്റെ ഫാക്ടേഴ്സ് ആയിട്ട് എഴുതാൻ പോകുന്നു. 70 ഒരു ഇവൺ നമ്പർ ആണ്, ഇരട്ട സംഖ്യയാണ്. അതുകൊണ്ട് നമുക്ക് 2 കൊണ്ട് ഇവനെ ഹരിക്കാൻ സാധിക്കും. 2 കൊണ്ട് ഹരിക്കുമ്പോൾ, ഡിവൈഡ് ചെയ്യുമ്പോൾ 70-ന്റെ പകുതി എത്രയാ? 35 എന്ന് വന്നു. ഓക്കെ ആണോ? സെറ്റ് ആണല്ലോ. ഓക്കെ, 35 എന്ന് വന്നു. ഇനി ഈ 35 2 കൊണ്ട് ഇനി ഹരിക്കാൻ പറ്റുമോ? ഇല്ല, അതൊരു ഓഡ് നമ്പർ ആണല്ലേ, അതൊരു ഒറ്റ സംഖ്യയാണ്. അതുകൊണ്ട് 35 നമുക്ക് 2 കൊണ്ട് ഹരിക്കാൻ പറ്റില്ല. പിന്നെ ഏത് നമ്പർ കൊണ്ട് ഹരിക്കാൻ പറ്റും? 3 ഡിവിസിബിൾ ആണോ? അല്ല, 5 അല്ലെ. 5 എന്ന് പറയുന്ന സംഖ്യ അല്ലെ, 5-ന്റെ മൾട്ടിപ്ലിക്കേഷൻ ടേബിളിൽ 35 ഉണ്ട്. 5 × 7. ഇനി 7 ഒന്നും ചെയ്യാൻ പറ്റില്ല അല്ലേ, 7 ഒരു പ്രൈം നമ്പർ ആണ് അല്ലെ. അപ്പൊ അതാ നോക്കാം, ഇവന്റെ പ്രൈം ഫാക്ടേഴ്സ് അല്ലെ, ഇവന്റെ പ്രൈം ഫാക്ടേഴ്സ് ആരുടെ? 70-ന്റെ പ്രൈം ഫാക്ടേഴ്സ് കിട്ടി. 70-ന്റെ പ്രൈം ഫാക്ടേഴ്സ് എന്ന് പറയുന്നത് ആരൊക്കെയാണ്? 2, 5, 7. ഓക്കെ, 2, 5, 7. അപ്പോ ദാ 70-ന്റെ ഫാക്ടേഴ്സ് എല്ലാം കിട്ടിയിട്ടുണ്ട് നമുക്ക്. പക്ഷേ നമ്മളോട് എല്ലാ ഫാക്ടേഴ്സും എഴുതാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ 1ഉം 70, 2ഉം 5ഉം 7ഉം മാത്രമല്ല നമ്മുടെ എല്ലാ ഫാക്ടേഴ്സ് എന്ന് പറയുന്നത്. കുറച്ച് ആളുകൾ കൂടി വരും. അത് നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ. ഈ പ്രൈം ഫാക്ടേഴ്സിനെ അങ്ങോട്ടും ഇങ്ങോട്ടും എന്ത് ചെയ്യണം? മൾട്ടിപ്പിൾ ചെയ്യണം. തൊട്ട് മുന്നേ നമുക്ക് ആകെ 2 പേരേ ഉണ്ടായുള്ളൂ അല്ലേ, ആകെ 2 പേര് ഉണ്ടായുള്ളൂ. അതുകൊണ്ട് നമുക്കൊന്നും ചെയ്യാനുണ്ടായിരുന്നില്ല. പക്ഷെ ഇവിടെ നോക്കിക്കേ 3 പേരുണ്ട്. അപ്പൊ നമുക്കിതാ ചെയ്യാൻ പോകുന്നു. 2 × 7, 2 × 7 14. ഇനി 5 × 7, 5 × 7 എത്രയാണ്? 35. അതുപോലെ തന്നെ എത്രയാണ്? 2 കൊണ്ട് എന്താ 7നെയും ഗുണിച്ചു, ഇനി 2 കൊണ്ട് 5നെയും ഗുണിക്കാം. ഓക്കെ, 2 × 5 എത്രയാണ്? യെസ്, 10. അതായത് ഈ പ്രൈം ഫാക്ടേഴ്സ് ഇല്ലേ, ഇവരെല്ലാവരെയും അങ്ങോട്ടും ഇങ്ങോട്ടും ഗുണിക്കുക. ആദ്യം 2 കൊണ്ട് 5നെ, പിന്നെ 2 കൊണ്ട് 7നെ, പിന്നെ 5 കൊണ്ട് 7നെ അങ്ങോട്ടും ഇങ്ങോട്ടും മൾട്ടിപ്പിൾ ചെയ്യുമ്പോൾ കിട്ടുന്ന നമ്പേഴ്സും എന്ത് തന്നെയാണ്? ഈ 70-ന്റെ ഘടകങ്ങളാണ്, ഫാക്ടേഴ്സ് ആയിട്ട് തന്നെ വരും. ഓക്കെ, ക്ലിയർ ആണല്ലോ? അങ്ങനെയാണെങ്കിൽ നമുക്കിത് ആ ഫാക്ടേഴ്സ്, എല്ലാ ഫാക്ടേഴ്സും എടുത്ത് എഴുതാം. അപ്പോൾ ഓൾ ഫാക്ടേഴ്സ്, എല്ലാ ഘടകങ്ങളും അവരുടെ ഫാക്ടേഴ്സ് 70-ന്റെ ആദ്യം 1 അല്ലേ, 1 വരുന്നുണ്ട്, പിന്നെ 70 വരുന്നുണ്ട് അല്ലേ. ഞാൻ ഓർഡറായിട്ട് എഴുതുന്നില്ല, കണ്ടുപിടിച്ച രീതിയിൽ തന്നെ എഴുതുവാണേ. 1ഉം 70ഉം എഴുതാൻ മറന്നു പോവരുതേ, 1ഉം 70ഉം വരും കേട്ടോ. ഏതൊരു നമ്പറിന്റെ ഫാക്ടേഴ്സും 1ഉം അതേ നമ്പറും വരും. ഓക്കെ, ഇനി ഇതാ ഓരോ ആളുകളെയും കണ്ടുപിടിക്കാം. ഇനി പ്രൈം ഫാക്ടേഴ്സ് എഴുതാം. 2 വരുന്നുണ്ട്, 5 വരുന്നുണ്ട്, 7 വരുന്നുണ്ട്. അതിനുശേഷം ഈ 3 പേരും അല്ലേ, 14, 35, അതുപോലെ തന്നെ 10.
ക്ലിയർ ആണല്ലോ? ഓക്കെ ആണല്ലോ? ഇതേ രീതിയിലാണ് എന്ത് കണ്ടുപിടിക്കേണ്ടത്? പ്രൈം ഫാക്ടേഴ്സ് കണ്ടുപിടിക്കേണ്ടത്, സോറി, എല്ലാ ഫാക്ടേഴ്സും കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ മിസ് ഒന്നുകൂടി പറഞ്ഞു തരാം. പ്രൈം ഫാക്ടേഴ്സിന്റെ ഘടകങ്ങളായിട്ട് എഴുതാൻ പറഞ്ഞാൽ, പ്രൈം ഫാക്ടേഴ്സ് കണ്ടുപിടിക്കാൻ പറഞ്ഞാൽ ഇതുപോലെ ബ്രാഞ്ചസ് ഒക്കെ വരച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഇനി നമ്മളോട് എല്ലാ ഫാക്ടേഴ്സും കണ്ടുപിടിക്കാൻ പറഞ്ഞാൽ ആദ്യം തന്നെ അതേ സംഖ്യ അല്ലേ, ആ സംഖ്യേനെ 1 ഇൻറ്റു അതേ സംഖ്യ വെച്ച് ഇൻറ്റു ചെയ്താൽ കിട്ടുമെന്ന് എഴുതാം. ഇപ്പൊ ഇവിടെ 70-ന് പകരം ഇപ്പൊ 85 ആണെങ്കിൽ 1 ഇൻറ്റു 85. ഓക്കെ, അത് എഴുതാൻ മറന്നു പോകരുത് കേട്ടോ. അതിനുശേഷം ഇവന്റെ പ്രൈം ഫാക്ടേഴ്സ് എല്ലാവരെയും കണ്ടുപിടിക്കാം. ഓക്കെ, അത് നമുക്കറിയാം കണ്ടുപിടിക്കാനായിട്ട്. എന്നിട്ട് ആ കിട്ടുന്ന പ്രൈം ഫാക്ടേഴ്സ് എല്ലാവരെയും അങ്ങോട്ടും ഇങ്ങോട്ടേക്കും അവരെ പരസ്പരം എന്ത് ചെയ്യുക, ഗുണിക്കണം, മൾട്ടിപ്പിൾ ചെയ്യണം. അപ്പോൾ കിട്ടുന്നത് എല്ലാവരും. ഓക്കെ, അപ്പോൾ ഈ പ്രൈം ഫാക്ടേഴ്സ് വരും, 1 ഇൻറ്റു അതേ നമ്പേഴ്സ് വരും, ആൻഡ് ദാ അപ്പോൾ നമുക്ക് ഗുണിച്ച് കിട്ടിയിരിക്കുന്ന എല്ലാ ആളുകളും വരും. ഓക്കെ ആണോ? സെറ്റ് ആണല്ലോ? ഓൾറെഡി നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഈ ഒരു ക്വസ്റ്റ്യൻസ് വേറെ സംഖ്യകളൊക്കെ വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് അവൻ്റെ എല്ലാ ഘടകങ്ങളും എല്ലാ ഫാക്ടേഴ്സും കണ്ടുപിടിക്കാന്ന് പഠിച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ അതൊക്കെ ഒന്ന് നേരമുള്ളപ്പോൾ അതൊന്ന് കാണുക. ഓക്കെ, യെസ്. അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻസ് ഒക്കെ മനസ്സിലായാലോ? കുഴപ്പമില്ലല്ലോ. കുഞ്ഞു കുഞ്ഞു ചോട്ടാ ചോട്ടാ ക്വസ്റ്റ്യൻസ് ആണ്. ആൻഡ് ആ ഒരു ഐഡിയ വന്നു കഴിഞ്ഞാൽ നമുക്ക് മാർക്കൊന്നും കളയാതെ നല്ല മാർക്ക് തന്നെ ഈ ഒരു ചാപ്റ്ററിൽ നിന്ന് സ്കോർ ചെയ്യാൻ പറ്റും. ഓക്കെ അല്ലേ? സെറ്റ് അല്ലേ? ഓക്കെ, ഇനി നമുക്ക് പ്രൈം നമ്പേഴ്സിന്റെ കഥകൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഏറ്റവും ലാസ്റ്റ് ക്ലാസ്സിൽ പ്രൈം നമ്പേഴ്സിന്റെ ഒരു ഹോംവർക്ക് ഒക്കെ തന്നിരുന്നുണ്ടോ ചെയ്യാനായിട്ട്? കണ്ടുപിടിച്ചായിരുന്നോ? 100 വരെ, 1 മുതൽ 100 വരെയുള്ള സംഖ്യകളിൽ അല്ലെ എത്ര അഭാജ്യ സംഖ്യകളുണ്ട്, എത്ര പ്രൈം നമ്പേഴ്സ് ഉണ്ടെന്ന് കണ്ടുപിടിച്ചായിരുന്നോ? കണ്ടുപിടിച്ചെന്ന് കമന്റ് ആയിട്ടൊന്ന് അറിയിക്കാട്ടോ. ഈ ഒരു വീഡിയോന്റെ താഴെ പറഞ്ഞാലും മതി, നോ പ്രോബ്ലം. ഓക്കെ, യെസ്. ഇനി അടുത്തൊരു question, how can we split 12 into 15? നോക്കിയ ടെക്സ്റ്റ് ബുക്കിൽ അങ്ങനെ കണ്ടിട്ടില്ലാത്തൊരു ക്വസ്റ്റ്യൻ അല്ലേ എക്സസൈസിലൊന്നും. അതായത് 12 ഇൻറ്റു 15-നെ എങ്ങനെ പിരിച്ചെഴുതാം, സ്പ്ലിറ്റ് ചെയ്യാം? വെരി സിമ്പിൾ. ഇതാ നോക്കിയേ, 12 ഇൻറ്റു 15. ഈ 12-നെ നമുക്ക് ആദ്യം മനസ്സിലേക്ക് വരുന്നത് അല്ലേ 3 ഇൻറ്റു 4 എന്ന് എഴുതാലോ 12-ന്. ഓക്കെ ആണോ? യെസ്. അല്ലെങ്കിൽ 6 ഇൻറ്റു 2 എന്ന് എഴുതാം, എങ്ങനെ വേണമെങ്കിലും എഴുതാം കേട്ടോ. ഇനി 15, 15-ന് നമുക്ക് 3 ഇൻറ്റു 5 എന്ന് എഴുതാലോ. ഓക്കെ ആണോ? സെറ്റാണല്ലോ. ഓക്കെ, ഇനി വീണ്ടും 3 ഇൻറ്റു 4-നെ ഞാൻ പിന്നെയും സ്പ്ലിറ്റ് ചെയ്യുന്നു, 2 ഇൻറ്റു 2. 4-നെ വീണ്ടും സ്പ്ലിറ്റ് ചെയ്യാലോ, 2 ഇൻറ്റു 2 ഇൻറ്റു 3 ഇൻറ്റു 5-ന് ഒന്നും ചെയ്യാൻ പറ്റില്ല അല്ലേ? ഇപ്പം എല്ലാവരും പ്രൈം നമ്പേഴ്സ് ആയില്ലേ? ഓക്കെ അല്ലേ? അപ്പോൾ ഇതേ രീതിയിൽ സ്പ്ലിറ്റ് ചെയ്യാം അല്ലേ? വേറെ രീതിയിൽ ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ സ്പ്ലിറ്റ് ചെയ്യുക, പിരിച്ച് ചെയ്താന്ന് പറഞ്ഞാലും ഇങ്ങനെ തന്നെയാണ് നമുക്ക് ചെയ്തു പോകുന്നത്. ക്ലിയർ ആണോ? ഓക്കെ ആണോ? നമ്മൾ നേരത്തെ ഒരു ക്വസ്റ്റ്യൻ ചെയ്തായിരുന്നില്ല, ആരാണ് ഫാക്ടേഴ്സ് കണ്ടുപിടിക്കാൻ? ഓക്കെ, 36-ൻ്റെ ഒരു ക്വസ്റ്റ്യൻ ചെയ്തായിരുന്നില്ലേ? മിസ് എന്ത് ചെയ്തു? 36-നെ ഞാൻ എന്ത് ചെയ്തു? 6 ഇൻറ്റു 6 എന്ന് എഴുതി അല്ലേ? സ്പ്ലിറ്റ് ചെയ്ത് 6 ഇൻറ്റു 6 എന്ന് എഴുതി. ഇനി 6-നെ ഞാൻ വീണ്ടും 2 ഇൻറ്റു 3 എന്ന് എഴുതി. ഈ 6-നെ വീണ്ടും സ്പ്ലിറ്റ് ചെയ്തു 2 ഇൻറ്റു 3. കറക്റ്റ് ആൻസർ തന്നെ വന്നില്ലേ? 2 2 വന്നു, 2 3 വന്നു. ക്ലിയർ ആണോ? ഓക്കെ ആണോ? അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ നമ്മൾ കണ്ടുപിടിച്ച എത്രയാണ്? 12 ഇൻറ്റു 15. വേറൊരു നമ്പർ തരാം, എത്രയാണ്? 40. ഓക്കെ, 40 എന്ന് പറയുന്ന സംഖ്യയെ സ്പ്ലിറ്റ് ചെയ്യണം, പിരിച്ചെഴുതണം. ഓക്കെ, 40-നെ സ്പ്ലിറ്റ് ചെയ്യാനായിട്ട് നമുക്ക് 4 × 10 മിസ്സിൻ്റെ മനസ്സിൽ ആദ്യം വന്നത് കേട്ടോ. ഓക്കെ, 4 × 10. 4-നെ പിന്നെയും പിരിച്ചെഴുതാം, 2 × 2 ഇൻറ്റു 10-നെ പിന്നെയും പിരിച്ചെഴുതാം, 2 × 5. നോക്കിയേ, 40-ന് എത്രയും വേഗം നമ്മൾ പ്രൈം ഫാക്ടേഴ്സ് ആയിട്ടല്ലേ, പ്രൈം എന്താണ് പ്രൈം നമ്പേഴ്സിൻ്റെ അല്ലേ, അല്ലല്ലോ പ്രൈം ഫാക്ടേഴ്സ് ആയിട്ട് എഴുതി അല്ലേ, പ്രൈം നമ്പേഴ്സിൻ്റെ മൾട്ടിപ്പിൾസ് ആയിട്ട് എഴുതി അല്ലേ. പ്രൈം നമ്പേഴ്സ് എല്ലാവരെയും ഇൻറ്റു ചെയ്യുമ്പോൾ, അതായത് 2 × 2 × 2 × 5 ചെയ്യുമ്പോൾ എന്ത് വരും? 40. ഞാൻ പറഞ്ഞതെല്ലാം തിരിഞ്ഞു പോയി തോന്നുന്നു കേട്ടോ. ഓക്കെ, അപ്പോൾ സംഭവം മനസ്സിലായല്ലോ അല്ലേ. അതായത് 2 × 2 4, 4 × 2 8, 8 × 5 40. കറക്റ്റായിട്ട് തന്നെ 40 കിട്ടി. ഓക്കെ അല്ലേ. അപ്പോൾ സ്പ്ലിറ്റ് ചെയ്ത് എഴുതാന്ന് പറഞ്ഞാൽ ഈ ഒരു മെത്തേഡാണ് കേട്ടോ നമുക്ക് ചൂസ് ചെയ്യേണ്ടത്. അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻ അല്ലെങ്കിൽ ഈ ഒരു ചാപ്റ്റർ അടിപൊളിയായിട്ട് മനസ്സിലായെന്ന് തോന്നുന്നു. ഇതിൽ നമ്മൾ പുതിയതായിട്ട് പഠിച്ചത് ഫാക്ടേഴ്സ് എന്താണ്, ഘടകങ്ങൾ എന്ന് പഠിച്ചു അല്ലേ. ഫാക്ടേഴ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അതുപോലെ തന്നെ പുതിയൊരു നമ്പർ സെറ്റ് എന്താണ്, പ്രൈം നമ്പേഴ്സ് ആരൊക്കെയാണെന്ന് പഠിച്ചു അല്ലേ. അഭാജ്യ സംഖ്യകളുടെ ഒരു സെറ്റ് പഠിച്ചു. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ചാപ്റ്ററിൽ പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസ് ഒക്കെ ഉള്ളത്. ആൻഡ് ഇതിന് മുന്നത്തെ രണ്ട് ക്ലാസ്സുകൾ കാണാത്തവരുണ്ടെങ്കിൽ വേഗം പോയി കണ്ടിട്ട് വരാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്കിനി വൈൻഡപ്പ് ചെയ്യാലോ. അടിപൊളിയായിട്ട് എക്സാംസ് ഒക്കെ എഴുതാം. എന്തായാലും ഡേറ്റ് ഒക്കെ വന്നു കഴിഞ്ഞു അല്ലേ. ഓക്കെ, അപ്പോൾ എക്സാംസ് ഒക്കെ എഴുതി നന്നായിട്ട് തന്നെയൊക്കെ സ്കോർ ചെയ്യാം. നമുക്കപ്പോൾ അടുത്ത ചാപ്റ്റർ ആയിട്ട് കാണാം. Okay, bye bye, see you, thank you.